ഗൈസ്, അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആടുജീവിതത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ആടുജീവിതത്തിനെ കുറിച്ച് അത് ഞാൻ നെഗറ്റീവായിട്ടൊന്നുമല്ല പറഞ്ഞാൽ, കുറച്ച് ബോറിംഗ് ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പൃഥ്വിരാജിൻ്റെ അഭിനയവും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൽ. എന്നാലും ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ കുറേ ആൾക്കാർ ഭയങ്കര മോശമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഈ സിനിമേനെ കുറിച്ചിട്ട് അങ്ങനെ വിരോധം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ എക്സ്പെക്ടേഷനോട് കൂടി പോയതുകൊണ്ടായിരിക്കാം എനിക്കിത് ഇഷ്ടപ്പെടാണ്ടിരുന്നത്. ഇതൊരു പാൻ ഇന്ത്യ മൂവിയായിട്ടാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മലയാളികൾക്ക് ഇതിനോടുള്ള ഒരു സ്നേഹം കാര്യങ്ങളൊന്നും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാവണമെന്നില്ല. എന്ന് വെച്ചാൽ ഇവർക്കാണ്, നമുക്കാണ് കൂടുതലായിട്ട് അറിയാം. ഇത് പൃഥ്വിരാജ് ഈ കൊറോണ സമയത്ത് ഷൂട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ കൊറോണ സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റാണ്ട് വീണ്ടും വെയിറ്റ് കൂടി വീണ്ടും വെയിറ്റ് കുറച്ചു, അങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ അറിയാം. പിന്നെ ബ്ലസ്സി 16 വർഷം ഇതിനെടുത്തിട്ടുണ്ടെന്ന് അറിയാം. അങ്ങനെയുള്ള കഷ്ടപ്പാടുകളൊന്നും നമ്മളൊരു സിനിമ കാണുമ്പോൾ ആലോചിക്കേണ്ട കാര്യമില്ല. പിന്നെ ആൾക്കാർ പറയുന്നത് നജീബിൻ്റെ റിയൽ ആയിട്ടുള്ള സ്റ്റോറിയാണ്, ആളുടെ കഷ്ടപ്പാടാണിത്, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണോണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തതെന്നൊക്കെ കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്യണ്ടായിരുന്നു. ഞാൻ പറയുന്നത് നജീബിനെ പോലെയുള്ള കുറേ ആൾക്കാർ ഇങ്ങനെ ജീവിച്ചിട്ട് മടങ്ങി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ സിനിമേനെ കാണുന്നത് അതിൻ്റെ ഒരു എന്താ പറയുക പ്രതിനിധീകരണമായിട്ടൊരു സിനിമ എടുത്തില്ലേ, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ സിനിമ അവസാനിക്കുന്നത്, അതായത് ആള് പ്ലെയിൻ കയറി തിരിച്ചു പോണതിലാണ് അവസാനിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഒരു 10 മിനിറ്റ് കൂടുതലെങ്കിലും ഇന്ത്യയിൽ വരുന്നതും അവരുടെ ഫാമിലിനെ കാണുന്നതും അതുപോലെ തന്നെ കൂടുതലായിട്ട്, അതായത് ഇങ്ങനെ പ്രശ്നങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ആള് ചെയ്യുന്നതല്ലാതെ ഈ കഥാകൃത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നണി പ്രവർത്തകരോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്കുക, അല്ലെങ്കിൽ എഴുതി കാണിക്കെങ്കിലും വേണമായിരുന്നു. എന്ന് വെച്ചാൽ ഈ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ എൻഡ് ചെയ്തപ്പോൾ ഇങ്ങനെ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ അങ്ങനെ പ്രവേശനമൊക്കെ ബന്ധാക്കി വെച്ചു, പിന്നെ അവിടെ ആൾക്കാരിങ്ങനെ മരിച്ചിട്ടൊന്നുമില്ല, അതുവരെ ഇത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അത് അവർ അത് ചെയ്ത് അവസാനിപ്പിക്കണോടത്തുനിന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൂടി അവർ കാണിക്കണമായിരുന്നു. പിന്നെ ഈ അമല പോളിൻ്റെ കുറച്ച് സീൻസിൻ്റെ കാര്യമൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്. അതാ വെച്ചാൽ ഒരു ആവശ്യമില്ലാണ്ടാണ് ഒരു പാട്ടൊക്കെ അതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് എടുത്ത സിനിമയിൽ എന്തിനാണ് ഇങ്ങനത്തെ പാട്ട്? ഇങ്ങനെ വല്ലവരും റൊമാൻസൊക്കെ ആ കാലത്ത് വല്ലവരും ചെയ്തിട്ടുണ്ടാവുമോ? ഇത്ര പബ്ലിക്കായിട്ട് ലിപ് ലോക്ക് അടിക്കുന്നതും പിന്നെ പുഴയിൽ ചാടുന്നതും പുഴയിൽ കെട്ടിപ്പിടിച്ച് മറിയണതും അങ്ങനത്തെ ഒരു സംഭവമൊന്നും ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. സമയം കൊണ്ട് പൃഥ്വിരാജ് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് ഒരു നല്ല എൻഡിങ് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നന്നാവുമായിരുന്നു എന്ന് തോന്നി. എന്താ വെച്ചാൽ സിനിമയിൽ മൊത്തം ഈ ആടുമേക്കലും കാര്യങ്ങളും പിന്നെ ഈ പാരായണം മാത്രമാണ്. ശരിക്കും കുറച്ചുകൂടി ഇമോഷണൽ ആക്കാമായിരുന്നു ഈ ഇതിൻ്റെ എൻഡിങ്. അതൊരു കാര്യം എനിക്ക് തോന്നിയത് നജീബിൻ്റെ ഒരു ഫോട്ടോ, റിയൽ ആയിട്ടുള്ള നജീബിൻ്റെ ഒരു ഫോട്ടോയോ ഒരു കാര്യവും അതിൽ കാണിച്ചില്ല. എനിക്ക് തോന്നുന്നത് അവസാനമെങ്കിലും ആളുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇങ്ങനെ കുറിച്ചുള്ള ഒരു സ്റ്റോറിയാണ് ഇത് എന്നുള്ളത് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു. പിന്നെ കുറച്ചുകൂടി ലാഗായിട്ട് തോന്നിയത് ഈ നാട്ടിലെ സീനൊക്കെ കാണിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ്, കുറച്ച് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചിട്ട് കുറേ അധികം റൊമാൻസ് ഒന്നും കാണിക്കാണ്ട് നല്ല രീതിയിൽ ആ ഒരു മൂഡ് പോവും. അതായത് നല്ല ഇമോഷൻസ് രീതിയിൽ കൊണ്ടുപോണ സിനിമ ഇതെന്തീ കാണിക്കണേ, ഈ മണൽ വാരുന്നിടത്ത് ഭാര്യനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ മണൽ വാരിയിടുക. എനിക്ക് എന്തായാലും ഭയങ്കര അരോചകമായിട്ടാണ് ആ സീനൊക്കെ തോന്നിയത്. പിന്നെ ഈ ഹക്കീമായിട്ടുള്ള അഭിനയിച്ച ആ ചെക്കനുണ്ടല്ലോ, അത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് ആദ്യത്തെ 10-15 സിനിമയിലൊന്നും ഇത്ര നല്ല അഭിനയമൊന്നും കാഴ്ചവെച്ചിട്ടുണ്ടാവില്ല. ആളുടെ ആദ്യത്തെ സിനിമയോ മറ്റാണ് ഈ സിനിമ അല്ലേ. അപ്പോൾ പൃഥ്വിരാജ് നടത്തിയിട്ടുള്ള ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളും അതുപോലെ ആൾക്കാണെങ്കിൽ പൃഥ്വിരാജിനാണെങ്കിൽ അതിൻ്റേതായ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് 100 ആൾക്കാർ ചിലപ്പോൾ ചുറ്റും കാണും. ഈ ആളുടെ ആദ്യത്തെ സിനിമയാണ്. പിന്നെ ഈ ട്രാൻസ്ഫോർമേഷൻ, അതായത് വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ ആൾ ഈക്വലി ഗുഡായി ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ക്ലൈമാക്സ് സീനിലൊക്കെ ആളുടെ അഭിനയം അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജിനേക്കാളും എനിക്ക് തോന്നുന്നത് ഒരു 2% എങ്കിലും മേലെ നിൽക്കുന്നത് ആളുടെ അഭിനയമാണ്. അപ്പോൾ പൃഥ്വിരാജിന് നാഷണൽ അവാർഡ് കൊടുക്കണമെന്നൊക്കെ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു സപ്പോർട്ടിങ് ആക്ടറിനുള്ള അവാർഡെങ്കിലും മറ്റാൾക്ക് കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോയിലെങ്കിലും ആൾക്കാർ ചെയ്യണം കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ഇന്നലെയും പറയായിരുന്നു. പക്ഷേ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാനും തോന്നിയില്ല. എന്ന് വെച്ചാൽ ഈ 16 വർഷത്തിൻ്റെ കഷ്ടപ്പാടൊക്കെ എല്ലാവരും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ AR റഹ്മാൻ്റെ കാര്യം പറയുന്നുണ്ട്, റസൂൽ പൂക്കുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ നോക്കുന്നത് സ്റ്റോറിയും അഭിനയം മാത്രമാണ്. അഭിനയം അടിപൊളിയാണ്. എനിക്ക് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട് ലാഗായിട്ടെന്ന്. പിന്നെ ഞാൻ ആകെ കൂടി കണ്ട review എന്ന് പറയുകയാണെങ്കിൽ ഉണ്ണി എന്ന് പറഞ്ഞ ഒരാൾ ആദ്യം review ഇട്ടത് ആളാന്ന് തോന്നുന്നു. അത് മാത്രമാണ് ഞാൻ review ആയിട്ട് കണ്ടത് കേട്ടോ. പിന്നെ കുറച്ചിങ്ങനെ ട്രോളൊക്കെ കണ്ടു, കോക്കണ്ണൻ നല്ല സത്യസന്ധമായിട്ട്, അതായത് ഇങ്ങനെ മിമിക്രി ഒന്നും കാട്ടാണ്ട് ചെയ്ത ആദ്യത്തെ review എന്ന് പറഞ്ഞിട്ട് ആളുടെ review ഞാൻ അധികം കണ്ടിട്ടില്ല. ഉണ്ണിയുടെ റിവ്യൂവും അതുപോലെ തന്നെ വേറൊരു ചേട്ടനുണ്ട് പയ്യന്നൂരെന്ന് പറഞ്ഞിട്ട്, ഓർമ്മയില്ല ശരിക്കും പേരും, ആളുടെ review ആണ് കാണാറ്. ഭയങ്കര ജെന്യൂനായിട്ട് തോന്നിയിരുന്നു. അപ്പോൾ ഈ ഉണ്ണി എന്ന് പറയുന്ന ആളും പറഞ്ഞത് വൺ ടൈം വാച്ച് ആയിട്ടുള്ള മൂവിയാണ്, ഫസ്റ്റ് ഹാഫ് ലാഗ് ഉണ്ട്, സെക്കൻഡ് ഹാഫ് അടിപൊളിയാന്നൊക്കെ പറഞ്ഞത്. സെക്കൻഡ് ഹാഫിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അഭിനയമാണ് അടിപൊളി, അല്ലാണ്ട് സ്റ്റോറിയല്ല. പിന്നെ ഇത്രയും വലിയൊരു സിനിമേനെ നെഗറ്റീവ് review പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ review ചെയ്യുന്നവർക്കും പണി കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. എന്താ വെച്ചാൽ മലയാളികൾ ഇത്രയധികമായിട്ട് കാത്തിരിക്കുന്ന സിനിമയായതുകൊണ്ട്. പിന്നെ ഈ സിനിമ ഇഷ്ടമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ സർക്കിളിൽ. അപ്പോൾ അവർ ചിലപ്പോൾ അധികമായിട്ട് എക്സ്പെക്റ്റേഷൻ ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ ഈ സിനിമയുടെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ എങ്ങനെയാണെങ്കിലും ഞാൻ ചിലപ്പോൾ കണ്ടേനെ. അതായത് ഇപ്പോൾ കുറച്ച് നെഗറ്റീവുള്ള review കണ്ടാലും എനിക്ക് ആ ഉണ്ണീനെ പോലും എനിക്ക് ദേഷ്യം തോന്നിയിട്ടാ, ഈ മനുഷ്യൻ എന്താണ് ഇങ്ങനെ നെഗറ്റീവ് review പറയണത്, ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത മൂവിനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് review എന്നല്ല ഞാൻ പറയുന്നത്. ആൾ പറഞ്ഞത് ലാഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ലാഗ് ഉണ്ടെന്നൊക്കെ ഇയാൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നതൊക്കെ തോന്നിയില്ലായിരുന്നു ആ സിനിമ കണ്ടപ്പം, അല്ല ആ review കണ്ടപ്പം. പക്ഷെ അത് കണ്ടിട്ട് കൂടി ഞാൻ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യും. എൻ്റെ കൂടെ ആര് വന്നില്ലെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യായിരുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, പിന്നെ എൻ്റെ ബ്രദർ വന്നു, പിന്നെ എൻ്റെ ഹസ്ബൻഡും വന്നു. അപ്പോൾ ഹസ്ബൻഡിന് വന്നപ്പോൾ പിന്നെ മോനും കൂടി കൊണ്ടുവേണ്ടി വന്നു. ഞങ്ങളിപ്പോൾ ന്യൂക്ലിയർ ഫാമിലിയാണ്. അങ്ങനെ പോയി എല്ലാവരും കൂടി സിനിമ കണ്ടത്. അതിപ്പം അതിപ്പോൾ നല്ലത് അല്ല എന്ന് കേട്ടാണെങ്കിലും ഞാൻ പോയി കണ്ടേനെ. എന്താ വെച്ചാൽ പൃഥ്വിരാജിൻ്റെ ആ ഒരു ഡെഡിക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. ഡെഡിക്കേഷനൊക്കെ ആ വയറൊക്കെ കാണിക്കുന്ന സീൻ അടിപൊളിയാണ്. എല്ലാവരും പോയി കാണണം. എന്താ വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത മൂവി ആയതുകൊണ്ട് കാണണം. പക്ഷെ നിങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ല എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ആ ഡെഡിക്കേഷനും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അഭിനയം അടിപൊളിയായിട്ടാണ് രണ്ടാളും അടിപൊളിയായിട്ട്, അതായത് പൃഥ്വിരാജും ആ കൂടെ അഭിനയിച്ച ചെക്കനും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ട്. എന്തായാലും കുറേ തെറിവിളി കേട്ടല്ലോ, അപ്പോൾ പറയാനുള്ളത് മൊത്തമായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ബൈ ബൈ. കുറേ നാളായി ഒരു ലോങ് ഫോർമാറ്റ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ശൗര്യ ബൈ.
ബൈ.